നമസ്കാരം. മനോരമ ഇന്ന് പ്രസിദ്ധീകരിച്ചൊരു ഫോട്ടോയാണ്. പാലക്കാട് ചിറ്റൂരിൽ താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രം. നേരത്തെയും നമ്മൾ സമാനമായ ചിത്രം കണ്ടിട്ടുണ്ട്. അതേപോലത്തെ ഒരു ചിത്രം ദേ ഒന്ന് നോക്കി. മൈക്ക് ഓപ്പറേറ്ററെ മുഖ്യമന്ത്രി രൗദ്രഭാവത്തിൽ അല്ലെങ്കിൽ രൂക്ഷഭാവത്തിൽ നോക്കുന്നു എന്നൊരു ഫോട്ടോ. എന്തുകൊണ്ടതൊരു വാർത്തയെ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, മനോരമ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നടത്തുന്ന ഒരു ആചാരമാണ്. സർക്കാർ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അതിന്റെ ഉദ്ഘാടന വേളയിലെല്ലാം ആ പരിപാടിയെ ഇകഴ്ത്താൻ വേണ്ടിയും ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് അതിന്റെ മികവ് അല്ലെങ്കിൽ ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാകാൻ പോകുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വഴിതെറ്റിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നെറികെട്ട പ്രവർത്തനമാണ് ഈ ചിത്രമെന്ന് പറയേണ്ടി വരികയാണ്. കണ്ടില്ലേ മുഖ്യമന്ത്രിയുടെ ആ നോട്ടം? ആ നോട്ടം കാണുമ്പോൾ പെട്ടെന്ന് ഇയാൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ആൾക്കാരെ രൂക്ഷമായിട്ട് നോക്കുന്നത് എന്ന് ഒരു തോന്നലുണ്ടാകണം. അടിക്കുറിപ്പിൽ പറഞ്ഞിരിക്കുകയാണ്, അവതാരകയുടെ നീണ്ടുപോയ പ്രസംഗം അത് മുഖ്യമന്ത്രിക്ക് അസ്വസ്ഥതയുണ്ടാക്കി, അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അസ്വാരസ്യം പ്രകടിപ്പിച്ചു, അതിന്റെ ഭാഗമായിട്ട് അവരെ മാറ്റിയതിനു ശേഷമാണ് ഉദ്ഘാടന പരിപാടിയിലേക്ക് മുഖ്യമന്ത്രി കടന്നു വന്നപ്പോ മൈക്ക് ഓപ്പറേറ്ററെ കണ്ടു, രൂക്ഷമായി നോക്കി. പൊള്ളിച്ചിരിക്കുന്ന കഥയൊക്കെ മനോരമ വിദഗ്ധമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഇനി അതിന്റെ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ കാണണം. എങ്ങനെയാണ് ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് മനോരമ പോലൊരു അധമ മാധ്യമ സ്ഥാപനം ഇല്ലാത്തതുണ്ട് എന്ന് വരുത്തി തീർക്കാൻ പരിശ്രമിക്കുന്നതെന്ന് നിങ്ങൾ ആ ദൃശ്യത്തിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇതാണ് അവിടെ ഇന്നലെ ആ പരിപാടി നടക്കുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാനായി വന്ന ആ ദൃശ്യം. മൈക്ക് ഓപ്പറേറ്റർ ഉണ്ട്, അതിനോടൊപ്പം തന്നെ അവതാരിക മുഖ്യമന്ത്രിയെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുന്നതിന്റെ ഓഡിയോയും അല്ലെങ്കിൽ ശബ്ദവും നിങ്ങൾക്ക് കേൾക്കാം. അത് രണ്ടും കൂടി നിങ്ങൾ നോക്കിയതിന് ശേഷം ഈ മനോരമ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ ഒരു ചിത്രം അതിലെവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് നോക്കി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗമായി.
സഹോദരി സഹോദരന്മാർ, ഇവിടെ താലൂക്ക് ആശുപത്രിക്ക് വേണ്ടി.
കണ്ടില്ലേ, അസ്വാഭാവികമായ ആ വീഡിയോയിൽ ഒന്നുമില്ല. മുഖ്യമന്ത്രി ആ വേദിയിൽ ഇരിക്കുന്നു, അവതാരിക ക്ഷണിക്കുന്നു, അദ്ദേഹം നേരെ പോഡിയത്തിന്റെ അടുത്തേക്ക് വരുന്നു, മൈക്ക് ഓപ്പറേറ്റർ മൈക്കിന്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു, അദ്ദേഹം പോകുന്നു, മുഖ്യമന്ത്രി സംസാരിക്കുന്നു. ഇതാണ് അവിടെ സംഭവിച്ച കാര്യം. പക്ഷേ മനോരമയിലെ ആ വാർത്ത നോക്കി, മനോരമയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആ ചിത്രവും അതിന്റെ അടിക്കുറിപ്പും നോക്കി, നേരമായി നേരെയാകുമോ എന്ന ക്യാപ്ഷനാണ്. അത് കളർ ഫോണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതിന് താഴെയായിട്ട് എഴുതി പിടിപ്പിച്ചിരിക്കുന്ന പച്ച നുണ നോക്കിക്കോളൂ. പാലക്കാട് ചിറ്റൂർ താലൂക്ക് ആശുപത്രി കെട്ടിട ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കാനായി എത്തിയപ്പോൾ മൈക്കിന്റെ സ്ഥാനം ക്രമീകരിക്കുന്ന ഓപ്പറേറ്ററെ വീക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദൃശ്യം പിറകിലെ സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ മന്ത്രിമാർ ഉൾപ്പെടെ മറ്റ് അതിഥികൾ തിരിതെളിക്കുന്നതിനിടെ അവതാരികയുടെ വിശദീകരണം നീണ്ടപ്പോൾ അസ്വസ്ഥനായ മുഖ്യമന്ത്രി നിർത്താൻ ആവശ്യപ്പെട്ടാണ് മൈക്കിനടുത്തേക്ക് എത്തിയത്. ഇതാണ് ആ ക്യാപ്ഷൻ. ചിത്രം ഗിബിസാം മനോരമ. ഗിബിസാം എന്ന ആ പിതൃശൂന്യ മാധ്യമ പ്രവർത്തകൻ സ്ക്രീനിൽ തെളിഞ്ഞ ആ ദൃശ്യത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് കണ്ടപ്പോൾ അസ്വാഭാവികത തോന്നിയില്ല. പക്ഷേ അതിൻ്റെ ഇടയിലെ ഒരു സ്റ്റിൽ, അതായത് നമ്മൾ ഏതൊരു വ്യക്തിയും ഒരു വിഷയത്തിൽ സംസാരിക്കാൻ വേണ്ടി പോഡിയത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇളിച്ചോണ്ടായിരിക്കില്ലല്ലോ ചെല്ലുന്നത്. പറയേണ്ട കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് പോഡിയത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്ന സന്ദർഭത്തിൽ പെട്ടെന്നൊരാൾ നമ്മുടെ മുൻപന്തിയിലേക്കും നമ്മൾ ഇങ്ങനെയല്ലേ നോക്കുകയാണ്. നമ്മൾ സ്ട്രെയിറ്റ് നോക്കുമ്പോൾ സീരിയസ് ആയിട്ടായിരിക്കുമല്ലോ നോക്കുന്നത്, അതിനുശേഷമല്ലേ ചിരിയൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ആ സെക്കൻഡ് അതിന്റെ ഇടയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പുറത്തേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് ആ പരിപാടിയെ ഇകഴ്ത്താൻ വേണ്ടിയും ആ പരിപാടിയിലൂടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ പോകുന്ന മതിപ്പിനെ ഒരു വ്യാജ ഫോട്ടോ ചിത്രീകരിച്ച് അതിനൊരു അടിക്കുറിപ്പുണ്ടാക്കി ഇല്ലാതാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അതായത് ഇല്ലാത്തതുണ്ട് എന്ന രീതിയിൽ ഒരു വാർത്താ നിർമ്മിതി കച്ചവടമാണോ അല്ലയോ, പ്രത്യേക താല്പര്യമാണോ അല്ലയോ? കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ ഇതുപോലെ ഏതെങ്കിലും ഒരു ഫ്രെയിം പിടിച്ചൊരു ഫോട്ടോ കട്ട് ചെയ്തെടുത്തിട്ട് അതിനൊരു അടിക്കുറിപ്പ് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ നോട്ടത്തെയെല്ലാം നെഗറ്റീവ് ഉണ്ടാക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. പിന്നിൽ തെളിഞ്ഞ ഫോട്ടോ, വേറൊന്നും പറഞ്ഞിട്ടില്ല, പിന്നിൽ തെളിഞ്ഞ ഫോട്ടോ ഞങ്ങളത് ക്ലിക്ക് ചെയ്തെടുത്തു എന്ന രീതിയിൽ, ഒരാളെ രൗദ്രഭാവത്തിൽ നോക്കുന്നു എന്ന രീതിയിൽ ഫോട്ടോ കൊണ്ട് തെറ്റായൊരു സന്ദേശം കൊടുക്കാനുള്ള പരിശ്രമം ചെയ്തവന്റെ ആ കടവായിലെ പല്ല് തെറിപ്പിക്കുകയാണ് അതിന് ചെയ്യേണ്ട പ്രവർത്തനം. കാര്യം ഒരിടത്ത് വന്നിട്ട് തെമ്മാടിത്തം കാണിക്കുന്ന പോലെയാണ്. അതായത് ഏതെങ്കിലും ഒരു പരിപാടിയിൽ വന്നിട്ട് കള്ളു കുടിച്ച് അലമ്പാക്കി അതിനകത്ത് പ്രശ്നമുണ്ടാക്കുന്ന സമാനമാണ് ഒരു ക്യാമറയുമായി നടന്നിട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന വ്യക്തിയെ അപമാനിക്കാനോ അവഹേളിക്കാനും വേണ്ടി ചെയ്യുന്ന ഈ പ്രവർത്തനം. യവനും കള്ളുകുടിക്കാനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്ന് പറയേണ്ടി വരികയാണ്. ഇങ്ങനെയൊക്കെയാണ് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർക്കെതിരെ ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കാൻ വേണ്ടി മനോരമ നടത്തുന്ന നെറികെട്ട പ്രവർത്തനമെന്ന് ഈ സംഭവത്തെ മുൻനിർത്തി പറയേണ്ടി വരികയാണ്.